നമസ്കാരം, ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 12-06-2025. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് തുടർച്ചയായി രണ്ടാം ദിനവും ഇന്ന് രാവിലെ ലഭിച്ച പുതിയ അപ്ഡേഷൻ അനുസരിച്ച് സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കൂടെ കൂട്ടാനും മറക്കരുതേ. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ 18 ക്യാരറ്റ് സ്വർണ്ണത്തിന് ഒരു ഗ്രാമിന് 66 രൂപ വർദ്ധിച്ച് 7446 രൂപയും ഒരു പവന് 528 രൂപ വർദ്ധിച്ച് 59,568 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 88 രൂപ വർദ്ധിച്ച് 9,928 രൂപയും ഒരു പവനാവട്ടെ 704 രൂപ വർദ്ധിച്ച് 79,424 രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇനി സംസ്ഥാനത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 9,100 രൂപയും ഒരു പവനാവട്ടെ 640 രൂപ വർദ്ധിച്ച് 72,800 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.